ആയിരുന്നു. മലയാളിക്കാകെ അപമാനം ഉണ്ടാകുന്ന നിലയിലാണ് ആ വാർത്ത പോയത്. ഇ- ഇത്തരം രാഷ്ട്രപതിയെ പോലെയുള്ള പ്രധാനപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളെങ്കിലും കൊടുക്കുമ്പോൾ മാധ്യമങ്ങൾ എന്താണ് വസ്തുതയെന്ന് ആരോടെങ്കിലും അന്വേഷിച്ചിട്ട് വേണമായിരുന്നു കൊടുക്കാൻ. ഇത് മലയാളിക്കാകെ അപമാനമായി. നമ്മളിത് കണ്ടില്ലേ, ഈ എച്ചിലായിരുന്നു പൈലറ്റ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യപ്പെടുന്നത്, ഈ എച്ചിലായിരുന്നു. ഇതിൽ നിന്ന് ഒരു അഞ്ചടി മാറിയാണ് ഒരു അഞ്ചടി മാറിയാണ് ലാൻഡ് ചെയ്തത്. അപ്പോ സുരക്ഷാ ജീവനക്കാരെല്ലാം ചുറ്റുമുണ്ടല്ലോ. ആ, രാഷ്ട്രപതി എല്ലാം പോയതിനു ശേഷം ആ, അവരൊക്കെ പൈലറ്റ് ആവശ്യപ്പെടുന്നു ഒരല്പം തള്ളി ആ, എച്ചിലേക്ക് ആ, നിർത്തണം. അപ്പൊ തന്നെ അവര് തള്ളി എച്ചിലേക്ക് നിർത്തി. അത് ഈ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത് എല്ലാ ഹെലികോപ്റ്റർ ലാൻഡിങ്ങിലും ഉള്ളതാ, എല്ലാ ലാൻഡിങ്ങിലും ഉള്ള സംഭവമാ അങ്ങനെ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത്. അല്ലെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എന്താ ഈ കണ്ടില്ലേ, ഇതാണ് ഹെലിപ്പാഡ്. ഈ ഹെലി ഈ എച്ചിൽ ലാൻഡ് ചെയ്തില്ലെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ അപ്പുറത്തേക്കുള്ള ആ ഉം, ഈ പറയുന്ന ഹെലികോപ്റ്ററിന്റെ ബാക്ക് ഭാഗത്തെ ഫാൻ കറങ്ങി അവിടെ ചള്ളയും ചെളിയും എല്ലാം ഉയരും. ആ ഒരു ധാരണയിൽ ചെയ്തൊരു കാര്യമാണ് അത്. ഇവിടെ കോൺക്രീറ്റ് താന്നുപോയി എന്ന നിലയിലാണ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ പറയുന്ന എല്ലാം ഈ പറയുന്ന എയർഫോഴ്സ് എയർഫോഴ്സ് വന്ന് ഇതെല്ലാം പരിശോധിക്കപ്പെട്ടിട്ട് അവരുടെ എല്ലാം എൻ ഒ സിയോട് കൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം ആ, പ്രസിഡന്റ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതും പുറപ്പെടുന്നതും എല്ലാം അവരെല്ലാം പരിശോ എൻ എസ് സി ആണല്ലോ പ്രസിഡന്റിന്റെ ആ, സുരക്ഷാ കാര്യങ്ങൾ നോക്കുന്നത്. അവർ ഇന്നലെ വരെ ആ, നിലയ്ക്കലായിരുന്നു ലാൻഡിംഗ് നിശ്ചയിച്ചിരുന്നത്. വൈകിട്ട് രാഷ്ട്രപതിക്ക് എന്തായാലും ശബരിമലയിൽ എത്തണം. നിലയ്ക്കൽ ലാൻഡിംഗ് നടക്കുന്നില്ല. ആ ഘട്ടത്തിൽ അടിയന്തരമായി നിർദ്ദേശിച്ചു. ഇവിടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ എല്ലാ സജ്ജീകരണവും ഉണ്ടാക്കി, എല്ലാ സജ്ജീകരണവും യുദ്ധകാലാടിസ്ഥാനത്തിൽ ഉണ്ടാക്കി. അവർ വളരെ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം എത്ര മണിക്കൂർ എടുക്കും അത് സെറ്റാവാൻ? അത് സാധാരണ കോൺക്രീറ്റ് അല്ല, അത് സെറ്റാവാൻ എത്ര സമയമെടുക്കും? ആ സമയം എത്ര എടുക്കുന്നത് വരെയുള്ള പരിശോധനയും അതിന്റെ വിവരങ്ങളും എല്ലാം ഉണ്ട്. സെറ്റായതിനു ശേഷം നേരം പുലർന്നപ്പോ ഇവിടെ എയർഫോഴ്സുകാർ വന്ന് പരിശോധിച്ചു. പരിശോധിച്ചിട്ടാണ് ഇവിടെ ഇറക്കിയത്. ഇവിടെ കുഴിയാണ്, ഇവിടെ കുഴി കാണണ്ടേ? ഇതെല്ലാം അവരുടെ അവ- ഇതെല്ലാം അവരുടെ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു. എൻ എസ് സിയുടെ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു ഈ സ്റ്റ്- ഇത് ഇതുവരെ. പി ഡബ്ല്യു ഡി ഇന്നലെ വെളുപ്പിനെ തന്നെ ഹാൻഡ് ഓവർ ചെയ്തതാണ്. ഇത് രാഷ്ട്രപതി വരുന്ന സ്ഥലാ, രാഷ്ട്രപതി വന്നു പോയ സംഭവമാ. ഇതങ്ങനെ രഹസ്യമായിട്ട് ചെയ്യാവുന്ന കാര്യമാണോ? ഇതങ്ങനെ രഹസ്യമായിട്ട് ചെയ്യാൻ കഴിയുമോ? അതൊക്കെ ഏത് മാധ്യമ ബുദ്ധിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണെന്ന് വളരെ നന്നായിട്ട് നമുക്കറിയാം. പക്ഷെ ഇതെല്ലാം കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയും, ഒരു സംശയം വേണ്ട.